ഹരി ഓം. നമ്മുടെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഇരുപത്തിമൂന്ന് മണിക്കൂർ അൻപത്തി ആറ് മിനിറ്റ് നാല് പോയിന്റ് പൂജ്യം ഒമ്പത് ഒന്ന് സെക്കൻഡാണ്. എന്നാൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിലെ ഒരു ആചാര്യൻ ഇതേ കൃത്യതയോടെ ഈ കണക്ക് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഇരുപത്തിമൂന്ന് മണിക്കൂർ അൻപത്തി ആറ് മിനിറ്റ് നാല് പോയിന്റ് ഒന്ന് സെക്കൻഡ് ആയിരുന്നു. അതുപോലെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിന്റെ ദൈർഘ്യം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആറ് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡ് ആയിരുന്നു. ഇന്നത്തെ നമ്മുടെ കണക്കായി വെറും മൂന്ന് മിനിറ്റ് ഇരുപത് സെക്കൻഡിന്റെ മാത്രം വ്യത്യാസമേ ഉള്ളൂ ഇതിന്. ആരാണ് ഈ ആചാര്യൻ? ആര്യഭട്ടൻ. അദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ ഋഷി സീരീസിലെ ആചാര്യൻ. പാടലിപുത്രമെന്ന ഇന്നത്തെ പട്നയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. നളന്ദ വിശ്വവിദ്യാലയത്തിലായിരുന്നു ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. പിൽക്കാലത്ത് അവിടെ തന്നെ അദ്ദേഹം അധ്യാപകനായി ചേരുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ പുസ്തകമായ ആര്യഭട്ടീയത്തിലെ സിദ്ധാന്തങ്ങളാണ് ഇന്നും ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലുമുള്ള പല സിദ്ധാന്തങ്ങളുടെയും അടിസ്ഥാനമായിട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് പൈയുടെ മൂല്യം, decimal system, planetary motion, trigonometry, quadratic equation, intermediate equation, ഗ്രഹണങ്ങൾ അഥവാ എക്ലിപ്സ് ഉണ്ടാകുന്ന രീതി, ഹീലിയോസെൻട്രിക് സിസ്റ്റം, ഇതുകൂടാതെ ലാറ്റിറ്റ്യൂഡ്, ലോങ്ജിറ്റ്യൂഡ് ഇവയെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ, ശ്രീലങ്ക ഈക്വേറ്ററിന് അഞ്ച് ഡിഗ്രിക്ക് ഉള്ളിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം, പിന്നെ അതേമാതിരി ശ്രീലങ്കയിലെ ടൈം സോൺ വെച്ചിട്ട് റോമിലെയും ഗ്രീസിലെയും ഒക്കെ സമയം എത്രയാണെന്ന് കണ്ടുപിടിക്കുക, ലാറ്റിറ്റ്യൂഡ്, ലോങ്ജിറ്റ്യൂഡ് ഇവയെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ. അങ്ങനെ ആര്യഭട്ടീയത്തിൽ ഒരുവിധം ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ജ്യോതിശാസ്ത്രത്തിലും ഗണിതശാസ്ത്രത്തിലുമുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും ആര്യഭട്ടീയത്തിൽ കാണാം. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ അക്കാലത്ത് സൂര്യനാണ് ഭൂമിയെ ചുറ്റുന്നത് എന്നായിരുന്നു വിചാരിച്ചിരുന്നത്, അതായത് ജിയോസെൻട്രിക് തിയറി. എന്നാൽ ആര്യഭട്ടൻ അത് ഭൂമിയാണ് സൂര്യനെ ചുറ്റുന്നത് എന്ന കാര്യം പറഞ്ഞു, ഹീലിയോസെൻട്രിക് തിയറി. ഇതൊക്കെ യാതൊരുവിധ ഉപകരണത്തിന്റെയും സഹായമില്ലാതെ എങ്ങനെയായിരിക്കും കണ്ടുപിടിച്ചത് എന്നുള്ള കാര്യം വളരെ അത്ഭുതം തന്നെയാണ്. ഇദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥമാണ് നമ്മള് ഫസ്റ്റ് സാറ്റലൈറ്റ് ഉപഗ്രഹത്തിന് ആര്യഭട്ടൻ എന്നുള്ള പേര് കൊടുത്തത്. ഏകദേശം നാനൂറ്റി എഴുപത്തി ആറ് സിഇയോടെയാണ് അദ്ദേഹത്തിന്റെ ജനനം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കലിയുഗം ആരംഭിച്ച് മൂവായിരത്തി അറുന്നൂറോളം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ആര്യഭട്ടീയം എഴുതുന്നത് എന്നാണ്. അപ്പോ അദ്ദേഹം എന്നാണ് ജനിച്ചത് എന്നുള്ളത് കലിയുഗം എന്ന് തുടങ്ങി എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.
ഏകദേശം എണ്ണൂറ്റി എഴുപത്തി ആറ് സിഇയോടെ ഭാരതത്തിൽ വന്ന അൽ ഖ്വാരിസ്മി എന്നൊരാൾ ആര്യഭട്ടീയം പേർഷ്യൻ ഭാഷയിലേക്ക് മൊഴി മാറ്റി. ആ മൊഴി മാറ്റിയ പുസ്തകം പിൽക്കാലത്ത് യൂറോപ്പ് ഏറ്റെടുത്തു. അതിൻ്റെ ശേഷമാണ് നമ്മുടെ ഭാരതത്തിൻ്റെ സ്വന്തം ഡെസിമൽ സിസ്റ്റം ലോകത്തിൻ്റെ മുഴുവൻ നമ്പർ സിസ്റ്റത്തിൻ്റെ അടിസ്ഥാനമായിട്ട് മാറുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്യ എന്ന സംസ്കൃതം വാക്കാണ് സൈൻ ആയി മാറുന്നത്. കോജ്യ ആണ് കുസൈൻ ആയി മാറുന്നത്. ബീജഗണിതം, ബീജം, അതാണ് അൽജിബ്ര ആയി മാറുന്നത്. പക്ഷേ ഈ ആര്യഭട്ടീയം എന്ന പുസ്തകം മൊഴി മാറ്റിയ അൽ ഖ്വാരിസ്മിയാണ് ഇന്ന് ബീജഗണിതത്തിൻ്റെ അഥവാ ഓൾജിബ്രയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. പറഞ്ഞു നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ആര്യഭട്ടൻ ആര്യഭട്ടീയം എന്ന പുസ്തകം എഴുതുന്നത്. ഇത് കൂടാതെ അദ്ദേഹം വേറെയും പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു പുസ്തകമായി ആര്യഭട്ടീയം മാത്രമേ ഉള്ളൂ. വേറെയുള്ള പുസ്തകങ്ങളൊക്കെ എവിടെ പോയി? ചിന്തിക്കുക. ഹരി ഓം.